അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും രാവിലത്തെ പണിയുടെ തിരക്കിലാവൂലേ? അപ്പോൾ എന്റെതാ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി വെച്ചതിന് ശേഷം കുളിക്കാൻ വേണ്ടി പോകാമെന്ന് വെച്ചിട്ട് അത് ചിരകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടാക്കണത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചട്നിക്കുള്ള തേങ്ങ കേട്ടോ ചിരകിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീതന്റെ മേലെ വെച്ചിട്ടാട്ടോ വീഡിയോ എടുത്തത്. പക്ഷേ തേങ്ങ ചിരകണതൊന്നും അതിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് അടുക്കളയിൽ കുറച്ച് ഇരുട്ടുണ്ട്. നമ്മൾ വയറിന്റെ മേലെ ബൾബ് ഇങ്ങനെ തൂക്കിയിട്ടില്ലേ, കറക്റ്റ് വയറിങ് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡിൽ മാത്രമേ വെളിച്ചമുള്ളൂ. ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് ഇരുട്ട് പോലെ കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. അതാണ് കേട്ടോ അതിന്റെ ഒരു ഇരുട്ട് പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും സഹകരിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങൾ ഓരോന്ന് കമൻറ്റ് ചെയ്യുമ്പോഴല്ലേ നമ്മൾ ഓരോന്ന് എന്താ പറയുക, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നമ്മളത് ശരിയാക്കാനും ഇതിനൊക്കെ ശ്രമിക്കൂട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലിക്കുള്ള ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞിട്ട് വേണം കുളിച്ചിട്ട് വേണം നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ നോക്കുകയുള്ളൂ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് 9 മണിക്കല്ല മദ്രസ വിടുക. മറ്റേത് സ്കൂളുള്ള സമയത്ത് 8 മണിക്ക് വിടും. അപ്പോൾ ഭയങ്കര തിരക്കാണ്. ഇതിപ്പോൾ 9 മണിക്കാണ് വിടുക. പിന്നെ നമുക്ക് എന്താ പറയുക, ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഒരു തിരക്കും ഇതൊക്കെ ഉണ്ടാകുമ്പോഴല്ലേ നമുക്ക് പണികളൊക്കെ വൈകുക. അപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ വേഗം വർത്താനം പറയാനതിനൊന്നും ആരുമില്ലല്ലോ. അപ്പോൾ നമ്മളെ പണികളൊക്കെ വേഗം തീരും കേട്ടോ. അപ്പോൾ അത് ആ തേങ്ങയൊക്കെ ചിരകി ചട്നിക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചത്. മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട് ഇഡ്ഡലിന്റെ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയത്. പിന്നെ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ചട്നി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, കുട്ടികൾ 9 മണിയാവും വരാം. അപ്പോൾ പിന്നെ ആ സമയത്താണ് ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചിട്ടാട്ടോ ചായ കുടിക്കുക. മറ്റേത് ആദ്യമൊക്കെ ശനി ഞായറൊക്കെ മദ്രസ 10 മണി വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താണാവോ 9 മണിയാകുമ്പോൾ തന്നെ മദ്രസ വിടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയില്ല കേട്ടോ. 10 മണി വരെ ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഒന്നും കൂടി പഠിക്കാനതിനൊക്കെ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് 7 മണിക്ക് പോയാൽ മതി. ഇപ്പോൾ സാധാ നമ്മളെ ആ 6:30 സമയത്ത് തന്നെ കേട്ടോ മദ്രസ. അപ്പോൾ ഇവിടുന്ന് ഒരു 6:15 ആകുമ്പോൾ പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. ഞാൻ ഇങ്ങനെ പറയണതിലൊക്കെ റിപ്പീറ്റ് അടിച്ചിട്ടുള്ള ചില വാക്കുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാവരും സഹകരിക്കുക. അത് എത്ര മാറ്റാൻ ശ്രമിച്ചിട്ടും അത് മാറണില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ കേട്ടോ. പിന്നെ ഇപ്പം നല്ല മഴയല്ലേ, നല്ല മഴയുണ്ട് ഇവിടെയൊക്കെ, രാവും പകലൊക്കെ മഴ തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കൽ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ നിന്ന് മദ്രസ വെള്ളിയാഴ്ച തന്നെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസ തുറക്കണേന്റെ തലേ ദിവസം തന്നെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന് നമ്മളെ റബിമോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. റബിമോനക്ക് ഇന്ന് 15 വയസ്സാവണ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലാണ്ട് ഉമ്മയും അവരൊക്കെ ബർത്ത്ഡേ കഴിക്കണമെന്നില്ല, ചെറുതായിട്ടൊരു കേക്കൊക്കെ മുറിച്ച് എന്ന് പറഞ്ഞിട്ട് അവർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ മദ്രസ പോയിട്ട് അപ്പം തന്നെ അങ്ങോട്ട് വരലാകുമ്പോൾ നടക്കൂല, പിന്നെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണമെങ്കിൽ മാവിലില്ല, നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കണാട്ടി മുന്നേ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ഇത്തിരി എണ്ണ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മളെ അതിൽ എന്താ പറയുക, ഇഡ്ഡലി തട്ടിൽ അങ്ങനെ ഒട്ടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഈ സ്റ്റീലിൻ്റെ ഇഡ്ഡലി തട്ട് ഓരോന്ന് ഓരോന്നാ വെക്കാൻ പറ്റില്ല. അതിൻ്റെ ആ തട്ടിൻ്റെ മറ്റേ ആ സാധനം ഇല്ല കേട്ടോ. അതുകൊണ്ട് ഓരോ തട്ട് ഓരോ തട്ടേ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പക്ഷേ ഇതിലാകുമ്പോൾ പെട്ടെന്ന് ആവും കേട്ടോ. മറ്റേ നമ്മൾ അലുമിനിയത്തിൻ്റെ ഇഡ്ഡലി ചെമ്പിനെക്കാട്ടും ഇതിൽ പെട്ടെന്ന് ആവും കേട്ടോ. അതുകൊണ്ട് ഞാനത് ഓരോ തട്ട് ഓരോ തട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇതിലാകുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കും വേണം. അതിൽ വെള്ളം വേഗം വറ്റും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയൊക്കെ കത്തും. അങ്ങനെ ഉമ്മ മുന്നേ ഒരു വട്ടം ഉണ്ടായിട്ടുണ്ട് ഇത് അടുപ്പിൽ വെച്ചിട്ട്. അന്ന് ഗ്യാസൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറേ മുന്നേ. അപ്പം ഉമ്മ അത് അടുപ്പിൽ വെച്ചിട്ട് നല്ല കത്തിച്ച്. പിന്നെ ശ്രദ്ധ വിട്ടുപോയി. ശ്രദ്ധ വിട്ടപ്പോൾ വെള്ളമൊക്കെ വറ്റിയപ്പോൾ അതിൻ്റെ ഇഡ്ഡലി ചെമ്പിൻ്റെ അടിയിൽ ഓരോ ഓട്ട പോലെയൊക്കെ ആയിട്ടാണ്. അതിൻ്റെ ശേഷം അത് പിന്നെ ആരും സ്റ്റീലിൻ്റെ അങ്ങനെ ആരും അടുപ്പത്ത് വെക്കൂല കേട്ടോ. പക്ഷെ അന്ന് ഗ്യാസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അടുപ്പത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ അതിൻ്റെ ശേഷമൊക്കെ ഇത് പേടിയാണ്. അപ്പോൾ ഞാനത് എപ്പോഴും നമ്മൾ ഓരോ തട്ടെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ നമ്മളത് ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ വന്നതിന് ശേഷം നമ്മൾ ചായ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ രാവിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു വ്ളോഗാണ്, എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സ്കിപ്പ് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ റബി മോൻ ഇന്ന് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.